ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന NDA സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറും. 2014-ന് മുൻപ് രാജ്യത്ത് ഇരുണ്ട കാലഘട്ടമായിരുന്നു. എന്നാൽ നരേന്ദ്രമോദിക്ക് കീഴിലുള്ള NDA സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ഈ അരക്ഷിതാവസ്ഥ മാറിയെന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നത്. സുരക്ഷ ഉറപ്പുവരുത്തുന്ന സംസ്കാരത്തെയും പൈതൃകത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് കരുത്ത് പകരുന്ന സർക്കാരാണ് നമുക്കുള്ളതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ചന്ദൌലിയിൽ നടന്ന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ വ്യക്തമാക്കിയത്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഭാരതത്തെ വികസിത രാജ്യമാക്കി മാറ്റുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. കാശിയിലെ ജലാഭിഷേകം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച സർക്കാരാണ് മുമ്പുണ്ടായിരുന്നതെന്നും എന്നാൽ ഇന്ന് രാജ്യത്ത് എല്ലാ ആഘോഷങ്ങളും സമാധാനപരമായാണ് നടക്കുന്നത്. ജയ് ശ്രീറാം വിളിച്ചതിന്റെ പേരിൽ രാജ്യത്ത് മുമ്പ് സംഘർഷങ്ങളൊക്കെ ഉടലെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ ജയ് ശ്രീറാം വിളികളെ അരോചകമായി കണ്ടിരുന്നവർ പോലും ഇന്ന് ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ഇതിനിടെ വിവിധ സംസ്ഥാനങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണ് വാരണാസി. ക്ഷേത്ര ദർശനത്തിന് പിന്നാലെ അദ്ദേഹം റോഡ് ഷോയിൽ പങ്കെടുത്തിരുന്നു. വാരണാസിയിലെത്തിയ പ്രധാനമന്ത്രിക്ക് വൻ സ്വീകരണമാണ് അവിടെ ജനങ്ങൾ ഒരുക്കിയത്. റോഡ് ഷോ ആരംഭിച്ച അദ്ദേഹത്തെ കാത്തുനിന്നതാകട്ടെ വൻ ജനാവലിയായിരുന്നു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് പുറത്ത് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അതേസമയം 42,000 കോടിയിലധികം വരുന്ന വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. 4,500 കോടിയിലെ പദ്ധതികളാണ് ബംഗാളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. വടക്കൻ പശ്ചിമ ബംഗാളിലെയും സമീപ പ്രദേശങ്ങളിലെയും റെയിൽവേ പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 10 വർഷമായി വടക്കൻ മേഖലയുടെ വികസനത്തിന് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ബംഗാളിലെ വികസനത്തിന് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകിയിട്ടുണ്ട്. ബംഗാളിലെ റെയിൽവേയുടെ വികസനത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകിയിരിക്കുന്നതും. വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലേക്ക് നീങ്ങുമ്പോൾ റെയിൽവേ ഗതാഗതത്തിൽ വേഗത കുറയുന്ന നേരത്തെ തന്നെ പരാതികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഞങ്ങളിവിടെ റെയിൽവേയുടെ വൈദ്യുതീകരണം പൂർത്തിയാക്കിയെന്നും ഇത് കണക്ടിവിറ്റിയുടെ വേഗത വർദ്ധിപ്പിക്കുമെന്നും ഇത് അയൽ സംസ്ഥാനമായ ബീഹാറിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകും. കൂടാതെ ഗുഡ്സ് ട്രെയിനിന്റെ ഗതാഗതം സുഗമമാക്കാൻ ഇത് സഹായിക്കും. ബംഗാളിലെ റെയിൽവേ പദ്ധതികൾ വികസിപ്പിക്കുന്നതിലൂടെ തൊഴിലവസരങ്ങളും സാമ്പത്തികവുമൊക്കെ വർദ്ധിക്കുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതും. വടക്ക് തെക്ക് മേഖലകളിലെ ദിനാജ്പൂർ, കൂച്ച് ബിഹാർ, ജാൽപൈരി എന്നിവിടങ്ങളിലേക്കും ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്ന വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഏലാഖി, ബാലൂർഘട്ട്, റാണിനഗർ, ജയ്പൂരഗി, ഹൽദിബാരി, സിലുഗിരി, അലുബാരി സെക്ഷനുകളുടെ വികസനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ സമീപ വനമേഖലയിലെ മലിനീകരണം കുറയ്ക്കുന്ന സിലിഗുരി സമുക്തല പാതയെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ബർസോയ് രാധികാപൂർ സെക്ഷന്റെ വൈദ്യുതീകരണം ബീഹാറിനും പശ്ചിമ ബംഗാളിനും ഒരുപോലെ തന്നെ ഗുണം ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തത്.
പശ്ചിമ ബംഗാളിലെ സിലിഗുരിയിൽ വികസിത ഭാരത് വികസിത പശ്ചിമ ബംഗാൾ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പശ്ചിമ ബംഗാളിൽ റെയിൽ റോഡ് മേഖലയിൽ 4500 കോടിയിലധികം രൂപയുടെ വിവിധ പദ്ധതികളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് രാജ്യത്ത് സമർപ്പിച്ചത്. സിലിഗുരിക്കും രാധികാപൂരിനും ഇടയിലെ പുതിയ passenger train service flag off ചെയ്തു. 3100 കോടി രൂപയുടെ രണ്ട് ദേശീയപാത പദ്ധതികളും സംസ്ഥാനത്തിന് സമർപ്പിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ ശ്രീ വി ആനന്ദ് ബോസ്, കേന്ദ്ര സഹമന്ത്രി ശ്രീ നിസിത് പ്രമാണിക്, പാർലമെന്റ് അംഗങ്ങളായ ശ്രീ രാജു ബിസ്ത എന്നിവരും മറ്റ് പാർലമെന്റ് നിയമസഭാ അംഗങ്ങളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. News desk, Karma News.